നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങൾക്ക് വിശ്വസ്തനായിരിക്കണം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളോ ഭാര്യയോ ഭർത്താവോ, അതുമല്ലെങ്കിൽ ഒരു സമയത്ത് വളരെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് വളരെ ഏകാഗ്രമാക്കി ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയോട് ഒന്ന് പ്രാർത്ഥിച്ച് ഇതിലൊരു പൂവ്, നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു പൂവ് സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ട് വ്യത്യസ്ത പൂക്കളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് യോജിച്ച ഒന്നിനെ തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സെലക്ട് ചെയ്തത് ഈ പുഷ്പങ്ങളിലെ ഒന്നെന്ന നമ്പറിനൊപ്പമുള്ള പൂവാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി അവർ എപ്പോഴും അവരുടെ വ്യക്തിത്വം കൊണ്ട് ബഹുമാനം നേടിയെടുക്കുന്നവരായിരിക്കും. ഇവർ മറ്റൊരാളുടെ അടുക്കൽ ബഹുമാനം ചോദിച്ചു മേടിക്കുന്നവരല്ല. ബഹുമാനം മാത്രമല്ല, മറ്റൊന്നും തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ചോദിച്ചു മേടിക്കുന്ന സ്വഭാവക്കാരല്ല. അവരുടെ വ്യക്തിത്വവും സ്വഭാവവും ഒക്കെ തിരിച്ചറിഞ്ഞ് ആളുകൾ ഇവരെ ബഹുമാനിക്കും. അതുപോലെ തന്നെ ദയയും കരുണയും ഒക്കെ വേണ്ടുവോളമുള്ള വ്യക്തികളാണ്. ശത്രുക്കളോട് പോലും ഇന്നുവരെ ദയ കാണിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ മനുഷ്യത്വമുള്ള വ്യക്തിത്വങ്ങളായിരിക്കും ഇവർ. പലപ്പോഴും ഈ മനുഷ്യത്വം കൂടിയത് കൊണ്ട് ജീവിതത്തിൽ പല തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനായി പരിപൂർണ മനസ്സുള്ള വ്യക്തികളാണ് ഇവർ. എന്നാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ കൊണ്ട് പണമായിട്ട് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ആളായിട്ട് നിന്ന് അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ നൂറ് മനസ്സുള്ള വ്യക്തികളാണ്. തൻ്റെ സാമീപ്യം കൊണ്ട് അവർക്ക് എന്തെങ്കിലും തരത്തിൽ, അതിപ്പോൾ മാനസികമായിട്ടും കായികപരമായിട്ടും എന്ത് സഹായവും ചെയ്യാൻ മനസ്സുള്ള വ്യക്തികളാണ്.
ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണം. അതായത് ഒരു രൂപയ്ക്ക് പോലും മറ്റാരെയും ബുദ്ധിമുട്ടിക്കരുത് എന്ന് നിർബന്ധമുള്ളവരാണ്. അതുപോലെ തന്നെ നിങ്ങളോടുള്ള സ്നേഹം എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഒരു കോണിൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ മൂലം പലപ്പോഴും അത് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലൊരു പെരുമാറ്റം കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളോടുള്ള സ്നേഹം ഉള്ളിലുണ്ട്. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് സ്വപ്നം കാണുന്ന കൂട്ടരാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇവർ സ്വപ്നത്തിലൂടെ എപ്പോഴും കാണുന്നവരാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളൊക്കെ നേരിട്ടിട്ടുണ്ട്. ഇവിടെ സൂചന അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനിയും തിരിച്ചടികളൊക്കെ നേരിടാൻ സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേരിൽ നിന്നും പഴികേൽക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരുടെ ഈ സ്നേഹം സത്യമാണോ എന്ന്. അതുപോലെ ഇവർക്ക് ഇതിൽ കൂടുതൽ സ്നേഹിക്കുവാൻ സാധിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ വളരെ സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് അത് പുറത്ത് കാണിക്കുവാൻ അതുപോലെ തന്നെ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ്. അതുപോലെ പല സമയത്തും വീട്ടിലുള്ളവരുടെ അടുക്കൽ നിന്ന് പോലും തള്ളിപ്പറച്ചിലുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നിന്നെക്കൊണ്ടത് ചെയ്യാൻ സാധിക്കില്ല, അതിനുള്ള കഴിവ് നിനക്കില്ല എന്നൊക്കെ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും തള്ളിപ്പറച്ചിലുകളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ആ വ്യക്തി ഒരിക്കലും നശിച്ചു പോകില്ല. ജീവിതത്തിൽ ഒരുപാട് വിജയിക്കാൻ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്തു തന്നെ ദുഃഖങ്ങളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രം സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലെ പുഷ്പമാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി കുടുംബവുമായി വളരെയധികം അറ്റാച്ച് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. വീട് വിട്ട് മറ്റെവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ എപ്പോഴും വീടിനെ പറ്റിയും വീട്ടുകാരെ പറ്റിയും ഒക്കെ ചിന്തയുള്ള ഒരു വ്യക്തിയാണ്. കലാകായിക മേഖലകളിലൊക്കെ വളരെ താല്പര്യമുള്ള വ്യക്തിയാണ്.
പറഞ്ഞ വാക്കിന് വില കൊടുക്കുന്ന വ്യക്തികളായിരിക്കും ഈ കൂട്ടർ. എടുത്തു ചാടി ഒരു കാര്യങ്ങളിലും തീരുമാനമെടുക്കാറില്ല. അവർക്ക് മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുമായി തുറന്നു പറയാറുണ്ട്. അതിപ്പോൾ ബിസിനസ് രംഗത്ത് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നും നേരിടേണ്ടി വന്ന വിഷമങ്ങളാണെങ്കിൽ അത് അങ്ങനെ ഉള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്. അങ്ങനെ അവർക്ക് അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെ ആത്മബന്ധം പുലർത്തുന്നുണ്ട്. ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിപ്പോൾ എന്തു കാര്യത്തിലാണെങ്കിലും ഒരു ഫോൺ വാങ്ങണമെങ്കിൽ പോലും നിങ്ങളുടെ ഒരു അഭിപ്രായം ആ വ്യക്തി ചോദിക്കും. ജീവിതം സമാധാനപരമായി മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പര ധാരണ എല്ലാ കാര്യത്തിലും വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കുടുംബകാര്യങ്ങളിലൊക്കെ വളരെ നന്നായി തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിൽ വലിയ താല്പര്യമുള്ള വ്യക്തിയാണ്. വളരെ എടുത്തു ചാടി ഒരു കാര്യങ്ങളും തീരുമാനമെടുക്കാറില്ല. അതിനെപ്പറ്റി നന്നായി ഒന്ന് പഠിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇവർ സ്നേഹിക്കുന്നവരിൽ നിന്ന് ഒരു മോശം പെരുമാറ്റമുണ്ടായാൽ അത് ഈ വ്യക്തിയുടെ മനസ്സിന് വല്ലാതെ വേദനപ്പെടുത്തും. അത് പല സാഹചര്യങ്ങളിലും നിങ്ങൾ പോലും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടായ നല്ല ഓർമ്മകളൊക്കെ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുമായി എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുമായിട്ടുള്ള സംസാരത്തിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞ് ആസ്വദിക്കുന്നവരാണ്. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും ഈ വ്യക്തിയിലുണ്ട്. വളരെയധികം ഉറച്ച മനസ്സുള്ള വ്യക്തിത്വങ്ങളാണ്. മറ്റുള്ളവർ ഒരു സഹായം അഭ്യർത്ഥിച്ച് വന്നാൽ സഹായിക്കാൻ നൂറ് മനസ്സുള്ള വ്യക്തിത്വമാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള റീഡിങ്.